Hi all, Herz and babyz-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറഞ്ഞിരുന്നു നൈറ്റീസിന്റെ ക്ലിയറൻസ് സെയിലുമായിട്ടാണ് വരുന്നതെന്ന്. അപ്പോൾ നൈറ്റീസിന്റെ ക്ലിയറൻസ് സെയിലായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എൻസ്റ്റൈൽ, റിലാക്സ് എന്നൊക്കെ പറയുന്ന ബ്രാൻഡുകളുടെ തന്നെയാണ് നമ്മൾ ക്ലിയറൻസ് സെയിലായിട്ട് വെച്ചേക്കുന്നത്. നമ്മളൊരു 3-4 മാസം മുന്നേ ഇതിന്റെയൊക്കെ വീഡിയോ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുള്ളതൊക്കെ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ കട്ട് സൈസുകൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ചിലതിന്റെ കളറ്, കാരണം നൈറ്റ് എൻ സ്റ്റൈലിന്റെ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സെറ്റായിട്ട് കളർ ഡിഫറൻസ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പം ചിലപ്പോൾ ലാർജിൽ സെയിം തന്നെ XL ഒക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ഇതിൽ അങ്ങനെ സൈസുകളും കട്ടായിട്ടുണ്ട്, ചില കളേഴ്സ് കട്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ടാണ് നമ്മൾ ക്ലിയറൻസ് സെയിൽ വെക്കുന്നത്. ഇപ്പം ഞാൻ ആദ്യം കാണിക്കുന്നത് എൻ സ്റ്റൈലിന്റെ നല്ല പ്യുവർ കോട്ടണി വരുന്നതാണ് കാണിക്കുന്നത്. ലാർജ് സൈസിൽ നൈറ്റി കട്ടാണ് കേട്ടോ, സോറി എ ലൈൻ കട്ടാണ്, അതായത് ചുരിദാർ കട്ട്, പ്ലീറ്റ് ഫ്രണ്ടിലില്ലാത്തത്. ഇതിന്റെ നമ്മളുടെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 550 ആണ് ഇതിന്റെ ഓഫർ പ്രൈസ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അറിയാലോ, എൻ സ്റ്റൈലിന്റെ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റേറ്റ് ഒക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷെ പ്യുവർ കോട്ടൺ ഇതേപോലെ നമുക്ക് ഈ നല്ല കളർ കോമ്പിനേഷനിൽ ഇതേപോലെ നമുക്കൊരു 550-ക്ക് നല്ല ബ്രാൻഡഡ് ഒരു നൈറ്റ് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഇതാണ്. അപ്പം ഇതേപോലെയാണ് അതിന്റെ ഒരു വ്യൂ വരുന്നത്. പോക്കറ്റുണ്ട്, അതേപോലെ കൈയുടെ സ്ലീവ് എൻഡിലും ഇതേപോലെ ഉണ്ട്. അതേ ഇനി സെയിം തന്നെ ഒരു റിവേഴ്സ് രീതിയിൽ, റിവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ഒരു പ്രിന്റ് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് നെക്ക് പോർഷനിൽ കൊടുത്തിട്ട്, ഇതേപോലെ നെക്ക് പോർഷനിൽ കൊടുത്തിട്ട് നമ്മുടെ ഇതിനകത്ത് നെക്ക് പോർഷനിൽ സ്ട്രൈപ്സ് ആയിരുന്നു. ഈ സ്ട്രൈപ്സ് വന്നിട്ട് താഴത്തെ പോർഷൻ ഇതേപോലെയാണ്. ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ഉണ്ട്. എല്ലാം പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നല്ല ഇതേപോലെ നല്ല ലെങ്ത്തും കാര്യങ്ങളും ഉണ്ട്. ലാർജ് സൈസാണ്. അതേപോലെ എൻ സ്റ്റൈലിന്റെ എന്റെ ഒരു സൈസ് ഉള്ളവർക്ക് ലാർജ് ഇനഫ് ആണ് കേട്ടോ. കാരണം നല്ല വലുപ്പമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്റെയൊക്കെ വണ്ണുള്ളവരാണെന്നുണ്ടെങ്കിൽ ലാർജ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഓക്കെ ആയിരിക്കും. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. എൻ സ്റ്റൈലിന്റെ മാത്രമാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത് കേട്ടോ. പ്രൈസ് എല്ലാം ആ സെയിം പ്രൈസ് തന്നെയാണ്. അടുത്തത് ഇതേപോലത്തെ ഒരു സിക്സ് ആക്ക് മോഡലിൽ വരുന്നതാണ്. അതേപോലെ പിൻടെക്സ് പോയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് നോക്കിയാലും നിങ്ങൾക്ക് അറിയാം, ഈ ലൈൻസിനകത്ത് ഇതേപോലെ പിൻടെക് പോയിട്ടുണ്ട്. പിൻടെക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈറ്റ് ത്രെഡ് വെച്ചിട്ട് ലൈനും കൂടെ അതിനകത്ത് പോയിട്ടുണ്ട്. ഇതിലും അങ്ങനെ തന്നെയാണ്. ഇതിന്റെ നമ്മളുടെ ഓഫർ പ്രൈസ് വരുന്നത് 525 രൂപയാണ് ഇതിന്റെ ഓഫർ പ്രൈസ് വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇതേപോലെയാണ്. ഞാൻ കാണിക്കുന്ന എല്ലാം ലാർജ് സൈസ് ആട്ടോ. ഇതേപോലെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്.
ഈ ഒരു ഷെയ്ഡ് മാത്രമേ നമുക്ക് ഈ ഒരു പാറ്റേണിലുള്ളൂ. അടുത്തത് നമ്മൾ ബ്ലൂ കണ്ടതിൻ്റെ തന്നെ ഗ്രീൻ ആണ്. ഇത് ഇതുപോലെയാണ്, ഗ്രീൻ ഈ കളറും അതേപോലെ തന്നെ ഇത് എന്നാ യോക്ക് പോർഷൻ വരുന്നത് സ്ട്രൈപ്സും ആണ്. ഇതിൻ്റെ വില വരുന്നത് 550 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇതേപോലെയാണ് ഫുൾ ഒരു വ്യൂ വരുമ്പം ഇതേപോലെയാണ് വരുന്നത്. നമ്മൾ നേവി ബ്ലൂവിൻ്റെ കളർ ചേഞ്ച് എന്ന് മാത്രം. ബാക്ക് പോർഷൻ ഇതേപോലെ കേട്ടോ. അടുത്തത് ഇതിൻ്റെ തന്നെ റിവേഴ്സ് ആണ്. അതായത് യോക്ക് വരുന്നത് ഈ ഒരു പ്രിന്റും സ്ട്രൈപ്സ് വരുന്നത് താഴ്ത്തോട്ട്, ഇതേപോലെ സ്ട്രൈപ്സ് താഴ്ത്തോട്ടും. പ്രൈസ് സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. അതേപോലെ രണ്ടെണ്ണമൊക്കെ വെച്ചെടുക്കുന്നവർക്ക് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആക്കി തരാം കേട്ടോ. ഇതേപോലെ ബാക്ക് പോർഷൻ ഇങ്ങനെ കേട്ടോ. എന്നെ പോലെ ഹൈറ്റൊക്കെ കുറഞ്ഞവർക്ക് സ്ട്രൈപ്സ് ഇടുകയെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് നൈറ്റി ഇടുമ്പം ഒരു പൊക്കമൊക്കെ ഫീൽ ചെയ്യിക്കും. അടുത്ത ഈ ഒരു കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. വില സെയിം തന്നെ 550 രൂപ തന്നെയാണ്. ഈ ഒരു കോമ്പിനേഷനാണ് വരുന്നത്. ഇതൊക്കെ നല്ല കളേഴ്സ് കേട്ടോ. ഇതേപോലെ പ്രിന്റ് ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. ലെങ്ത്ത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നൈറ്റി കാണിക്കുമ്പോൾ ലെങ്ത്ത് നമ്മളൊന്ന് വാഷ് ചെയ്തതിന് ശേഷം ഒന്ന് ലെങ്ത്ത് കുറച്ചാൽ മതി. കോട്ടൺ ആയാലും റയോൺ ആയാലും അങ്ങനെ തന്നെ മതി കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെ കേട്ടോ. അതിൻ്റെ റിവേഴ്സായിട്ട് വരുന്നതാണ് ഇത്. യോക്ക് വന്നിട്ട് പ്രിൻ്റഡും ബോഡി വന്നിട്ട് ഫുൾ സ്ട്രൈപ്സും. പ്രൈസ് വരുന്നത് 550 തന്നെ. ഓപ്പൺ ചെയ്യണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതേപോലെ വരും, ഇങ്ങനെ. അടുത്തത് വരുന്നത് 599, 599 രൂപയുടെ റയോണിൻ്റെയാണ്. നെക്ക് പോർഷനിൽ വന്നിട്ട് ഇതേപോലത്തെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്, ബട്ടൺ ഉണ്ട്. ഇത് വരുമ്പോൾ റയോൺ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു വാഷ് ചെയ്തതിന് ശേഷമേ നിങ്ങളുടെ ലെങ്ത്ത് കുറയ്ക്കാവുള്ളൂ. ചെറിയ ശ്രിങ്കേജ് ഉണ്ടാകാം. ഇങ്ങനെ വരും. നല്ല ലൈറ്റ്, നല്ല പ്ലസൻറ്റ് കളറാണ്. കൈയുടെ ഇവിടെ സ്ലീവിൽ ഇതേപോലത്തെ ഒരു പൈപ്പിങ്ങും പോയിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുമ്പം ഇതേപോലെ. 599 നല്ല എൻ സ്റ്റൈലിൻ്റെ നല്ല അടിപൊളി നൈറ്റീസ് കിട്ടുക എന്ന് പറയുന്നത് നല്ലൊരിതാണ്. അത്യാവശ്യം അവരുടെ എല്ലാം യൂസ് ചെയ്യുന്നവർക്കറിയാം, അത്യാവശ്യം എല്ലാം നല്ല റേറ്റ് ഉള്ളതാണ്. പക്ഷെ ബ്രാൻഡഡും ആണ്, നല്ല ലാസ്റ്റിങ്ങും ആണ്, നമുക്ക് നല്ല എൻക്വയറി ഉള്ളതാണ്. ഇത് 599 തന്നെയാണ്. റയോണിൽ തന്നെ ഈ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ നമുക്ക്. തൊട്ട് മുന്നേ കാണിച്ചതും ആ ഒരു ഷെയ്ഡേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്.
ഇങ്ങനെയാണ് വരുന്നത്. ഇനിയാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇനി ഈ ഒരു പിങ്കിൻ്റെ ഒരു ഷെയ്ഡും കൂടെ ഉണ്ട് കേട്ടോ. ഈ ഒരു ബ്ലൂവും ആഷും കൂടെ കൂടിയിട്ടുള്ളൊരു ഷെയ്ഡും കൂടെ ഉണ്ട്. ഇതിൻ്റെ റേറ്റും 599 രൂപ തന്നെയാണ് റയോൺ മെറ്റീരിയൽ. ഇത്രയുമാണ് നമുക്ക് ലാർജിലുള്ളത്. ഇനി എക്സലി നോക്കാം. അതേപോലെ എക്സലിലും ഉണ്ട്, ലാർജിൽ പ്ലീറ്റഡും കൂടെ ഉണ്ട്. റിലാക്സിൻ്റെയാണ് ഈ ഒരു ഷെയ്ഡ്, ഈ ഒരു പ്രിൻറ്റും ഇതുമാണ് വരുന്നത്. റിലാക്സിൻ്റെ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 470 ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ്. ആൽഫൈൻ എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ്. അത് കോട്ടൻ്റെ തന്നെ വേറൊരു രീതിയാന്ന് മാത്രമേ ഉള്ളൂ. ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. ബാക്ക് പോർഷൻ ഇതേപോലെ പ്ലീറ്റഡ് ആണ്. ഇത് പ്ലീറ്റഡ് ആണ് കേട്ടോ. അതായത് നൈറ്റി കട്ട് നമ്മൾ പറയത്തില്ലേ, അതാണേ. അടുത്തത് ലാർജ് തന്നെ ഇതേപോലെയാണ് പ്രിൻറ്റും കളറും ഒക്കെ വരുന്നത്. 540 രൂപയുടെ. നമ്മൾ ഇതിനകത്ത് നമ്മുടെ പ്രൈസാണ് കേട്ടോ പറയുന്നത്. ഇതാണ് വരുന്നത്. ഇങ്ങനെ ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ ഇതേപോലെ പ്ലീറ്റ്. ഇത് അടുത്തത് വരുന്നത് ഇത് ഭയങ്കര സോഫ്റ്റ് ആണ്, ലാർജ് സൈസാണ്. കളർ കോമ്പിനേഷൻ ആ ഒരു രീതിയിലാണ്. ഇതാണ് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 630 ആണ് കേട്ടോ റേറ്റ്. ബാക്ക് പോർഷൻ ഇതേപോലെ, അതേപോലെ തന്നെ യോക്കിലത്തെ ലേസ് ഈ ഒരു കയ്യിലും കൂടെ കൊടുത്തിട്ടുണ്ട്, ഇതേപോലെയും കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്കപ്പോൾ ഇത്രയും ലാർജിൽ പ്ലീറ്റഡും നമ്മളുടെ ചുരിദാർ കട്ടും കണ്ടു. ഇനി നമുക്ക് എക്സലിൽ നോക്കാം. എക്സലിൽ ഇരിക്കുന്നത് ഈ പറഞ്ഞ പോലെ ഇതേപോലത്തെയാണ് കേട്ടോ ഒന്ന് ഇരിക്കുന്നത്. നമുക്ക് ബാക്ക് വന്നിട്ട് ചുരിദാർ കട്ട് പോലെ ഈ ഒരു പാറ്റേൺ ആയതുകൊണ്ട് ഫ്രണ്ട് പോർഷൻ ഇതേപോലെ ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ്സ്, അതായത് ഈ ഒരു പോർഷൻ വന്നിട്ട് സ്മോക്ക് ചെയ്ത പോർഷനാണ് കണ്ടോ. അതുകൊണ്ട് ഫ്രണ്ട് ഇതുപോലെയാണ് ഇരിക്കുന്ന. ബാക്ക് പക്ഷേ ദേ ഇതേപോലെ എ ലൈൻ പോലെയാണ് ഇരിക്കുന്നത്. അതായത് ചുരിദാർ കട്ടിൻ്റെ നൈറ്റിയുടെ പോലെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത്, ഇത് എക്സൽ ആണ് കേട്ടോ സൈസ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 645 രൂപയാണ്. ഇത് സോഫ്റ്റ് റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അടുത്തത് റിലാക്സ് തന്നെ കാണിക്കുന്ന 485 രൂപയുടെ, നമ്മളിപ്പോൾ ഒരു യെല്ലോ കണ്ട പോലത്തെ സെയിം മെറ്റീരിയലാണ്. ഇതാണ് പ്രിന്റും കാര്യങ്ങളും.
ഒരു ലൈറ്റ് ഷെയ്ഡൊക്കെ വേണ്ടവർക്ക് നല്ല ഇറക്കം കേട്ടോ. ഇത് എക്സൽ ആണെങ്കിലും നല്ല ഇറക്കമാണേ. ഇതൊട്ടും ചുരുങ്ങൂല കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ഒട്ടും ചുരുങ്ങില്ല. ക്ലോത്ത് വന്നിട്ട് നല്ല ഡ്യൂറബിലിറ്റിയും കാര്യങ്ങളും ഉണ്ട്, ഫെയ്ഡ് ആവില്ല പെട്ടെന്ന്. അങ്ങനെയൊക്കെ ഉള്ള ഒരു ടൈപ്പ് ക്ലോത്താണ്. ഇതിൻ്റെ 485 നമ്മുടെ ഓഫർ പ്രൈസ് ഇട്ടിരിക്കുന്നത്. അടുത്തത് എൻ സ്റ്റൈലിൻ്റെ 599 രൂപയുടെയാണേ. ഇതാണ് കളറും അതിൻ്റെ യോക്കും പ്രിൻറ്റും ഒക്കെ വരുന്നത്. ദേ ഇതും ഈ ഒരു പോർഷനാണ് പ്ലീറ്റ് ഉള്ളത്. ബാക്ക് പോർഷൻ വന്നിട്ട് നമുക്ക് ചുരിദാർ കട്ട് പോലെയാട്ടോ വരുന്നേ, ഇതേപോലെയാണ് വരുന്നത്. അത്യാവശ്യം കൈക്ക് ലെങ്ത് ഒക്കെ ഒരു 6 ഉണ്ട് കേട്ടോ. കൈക്ക് ലെങ്ത് നല്ല ഇറക്കമുണ്ടേ. ഇത് സോഫ്റ്റ് കോട്ടൺ തന്നെ. അടുത്തത് 485-ൻ്റെ തന്നെ. ഇപ്പം നമ്മൾ തൊട്ട് മുന്നേ കണ്ട ഒരു ബ്ലൂ കളറിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. ഇതേപോലെ ഇരിക്കും. ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും വന്നിട്ട് എന്താ പ്ലീറ്റഡ് ആണ്. ഇതിൻ്റെയും വില 485 ആണ്. ഇതാണ് ബാക്ക് പോർഷൻ. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരിക. അടുത്തത് 485 തന്നെ ഈ ഒരു കളറിലാണ് വരിക. XL size ഇതേപോലെ നല്ല ഇറക്കമാണ് ഇതിന്. ബാക്ക് പോർഷൻ വന്നിട്ട് എക്സൽ ആണെങ്കിലും നല്ല ഇറക്കമുണ്ട്. എനിക്കൊക്കെ നല്ല ഇറക്കം ബാക്ക് പോർഷൻ വരുന്നത്. അടുത്തത് ഈ ഒരു കളറിൽ 599 രൂപ. ഈ ഒരു കളറ് തൊട്ട് മുന്നേ നമ്മൾ കണ്ടില്ലേ, അതിൻ്റെ വേറൊരു കളറാണ് ഇത്. ഇതിനകത്ത് ബ്രൗൺ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു കാണിച്ചതിൽ ബ്ലൂ കളറാണ് മാത്രം ഡിഫറൻസ്. ഇങ്ങനെയാണ് വരിക, ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് മെറ്റീരിയലാട്ടോ. ഇതിപ്പം എന്നേക്കാളൊക്കെ സൈസ് ഉള്ളവർക്ക് എൻ സ്റ്റൈൽ ആയതുകൊണ്ട് നല്ല സൈസ് ഉള്ളവർക്ക് ഇത് നല്ല കംഫർട്ടബിൾ വെയർ ആയിട്ട് എടുക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് അറിയാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് നോക്കാം കേട്ടോ, നിങ്ങൾക്ക് എത്രയാണ് ലെങ്ത് വേണ്ടത് എന്നൊക്കെ ഒന്ന് ചോദിച്ചറിഞ്ഞിട്ട് ഒന്ന് ഓർഡർ പ്ലേസ് ചെയ്താൽ മതി. ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് നമുക്ക് തിരിച്ച് റിട്ടേൺ ഇല്ല. ഡാമേജ് പീസ് ഒന്നും നമ്മുടെ കയ്യിലില്ല. എല്ലാം നല്ലതായിട്ട് ഇരിക്കുന്ന പുതിയ സ്റ്റോക്കുകൾ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. സൈസ് കട്ടും കളേഴ്സ് കട്ടും ഒക്കെ ആയിട്ടുള്ളതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അടുത്തത് വരുന്നത് മെറ്റീരിയൽ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. എക്സലി തന്നെ 645 രൂപയുടെയാണ്. റിലാക്സ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ്. ഇതുപോലെ വരും. നല്ല മെറൂൺ ഷെയ്ഡാണ്. ബാക്ക് പോർഷൻ ഇതേപോലെയാണ് വരുന്നത്.
അടുത്തത് വരുന്നത് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ. 560 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതാണ്, ദാ, ഇതേപോലെ വരും, ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ ഇതേപോലെ. ഞാൻ ഇട്ട് കാണിക്കാതെ പിന്നെയും അതൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, കണ്ടവർക്ക് അത് പിന്നെ ഒരു ബുദ്ധിമുട്ടാവുണ്ടല്ലോ എന്നോർത്തിട്ടാണ്. ഓൾറെഡി ഇട്ടിട്ടുള്ള വീഡിയോസ് നമ്മുടെ കയ്യിൽ ഉണ്ട്, അപ്പോൾ അതുകൊണ്ടാണ്. ഇനി അടുത്തത് നമുക്ക് ഇനി എക്സലിൻ്റെ ഒരെണ്ണം മാത്രമേ നമുക്ക് ചുരിദാർ കട്ടിലുള്ളൂ. അതിതാണ് കേട്ടോ. ഒരെണ്ണം മാത്രമേ ചുരിദാർ കട്ടിലുള്ളൂ, ബാക്കിയെല്ലാം സോൾഡ് ഔട്ടാണ്. ഇങ്ങനെ വരും, ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 540 കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇനി 2XL ആണ്. 2XL ഇതാ ഈ ഒരു കളർ കോമ്പിനേഷനിലാണ് 2XL വരുന്നത് കേട്ടോ. 515 രൂപയാണ് 2XL. ഇത് റിലാക്സ് എന്ന് പറയുന്ന ഇതിൻ്റെ തന്നെയാണ്. ഇതാണ് ഇങ്ങനെ വരുന്ന ബാക്ക് പോർഷൻ. അടുത്തത് ഇത് ഇതേപോലത്തെ ഒരു റെഡ് കളറാണ്. 600 റുപ്പീസാണ്, 600 രൂപയാണ് വരുന്നത്. ഇതേപോലെ വരും, അയച്ചു കാണുമ്പോൾ ഇങ്ങനെ വരും, ചെറിയ പോൾക്ക ഡോട്ടൊക്കെ വെച്ചിട്ട്. ഇതാ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരിക. അടുത്തത് ഇത് കളർ കോമ്പിനേഷനും പ്രിൻറ്റും കാര്യങ്ങളുമാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 580 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരു ബ്രാൻഡഡ് അതുപോലെ കളറ് പോവാത്ത നല്ല ഡ്യൂറബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ എന്നുള്ള രീതിയിൽ നിങ്ങൾക്കിത് വിശ്വസിക്കാവുന്നതാണ്. കാരണം അത്രയും നല്ല മെറ്റീരിയൽ വൈസിൽ അത്രയും നമ്മൾ ഉറപ്പ് കൊടുക്കുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്ന ഇതേപോലെയാണേ. അടുത്ത 580 രൂപയാണ്. ഇതാണ് വരുന്നത് പ്രിൻറ്റും കളറും. കാണിക്കുന്ന 2XL കേട്ടോ. 2XL nightie കട്ടാ കേട്ടോ കാണിക്കുന്ന. ഇതേപോലെ അടുത്തത് ഈ ഒരു പ്രിൻ്റാണ് വരുന്നത്. 580 തന്നെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നമ്മൾ തൊട്ട് മുന്നേ കണ്ട ഒരു ബ്ലൂവിൻ്റെ കളർ ചേഞ്ച് എന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെ ഇതേപോലെ വരും. കുറച്ച് ഡാർക്ക് ഷെയ്ഡ് വേണ്ടവർക്ക് ഈ പറഞ്ഞ പോലെ ഇത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. 2XL 2XL നല്ല സൈസ് ഉണ്ട് കേട്ടോ. അപ്പം ഒന്ന് നോക്കിയിട്ട് ഒന്ന് എടുത്തോ. ചെസ്റ്റ് സൈസും അതുപോലെ നിങ്ങളുടെ ആവശ്യമുള്ള ലെങ്ത്ത് അങ്ങനെയൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണേ ഒന്ന് എടുക്കാനായിട്ട് ഓൺലൈനിൽ ഓർഡർ ചെയ്യുമ്പോൾ. ഇതാണ് അടുത്തത്. അത് ഇതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. നമ്മൾ ഈ കണ്ട മെറൂണിൻ്റെ ഒരു കളർ ചേഞ്ചാണ് ഇത് വരുന്നത്. ഇതിൻ്റെ പ്രൈസും വരുന്നത് 580 ആണ്. അടുത്തത് ഇതേപോലത്തെ സോഫ്റ്റ് റയോൺ ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 630 കേട്ടോ. ഇതുപോലെ ബാക്ക് പോർഷൻ ഇതേപോലെ വരും. അതേപോലെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം രണ്ടെണ്ണം മൂന്നെണ്ണോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ എടുക്കുന്നവർക്ക് ഷിപ്പിംഗ് നമ്മൾ ഫ്രീ ആക്കി കൊടുക്കും. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഓൺലൈനിൽ ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ കാണിച്ചേക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് മസ്റ്റാണ്, സ്ക്രീൻഷോട്ട് ഇല്ലാതിരിക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ സൈസ് ലാർജ് ആണോ എക്സൽ ആണോ 2XL ആണോ എന്നൊക്കെ ഉള്ളതും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണം. എടുക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് വേണ്ട ലെങ്ത്ത്, സ്ലീവ് ലെങ്ത്ത്, ചെസ്റ്റിൻ്റെ സൈസും ഒക്കെ നിങ്ങളൊന്ന് ചോദിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം ഓർഡർ പ്ലേസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.